അകത്തേക്കൊതുങ്ങിയ അന്തർജനങ്ങളും പുറത്തേക്ക് തള്ളപ്പെട്ട അഫന്മാർ, അതായത് അനുജന്മാരും. ഇതായിരുന്നു നമ്പൂതിരി സമുദായത്തിലെ ദുരവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം. ഇത്തരത്തിൽ അകത്തും പുറത്തുമായി തള്ളപ്പെട്ട സ്ത്രീ പുരുഷന്മാരുടെ ഒന്നിക്കലായിരുന്നു 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ VT ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ നമ്പൂതിരി സമുദായത്തിലുണ്ടായ പരിവർത്തനം. ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെ കുടുംബത്തിലെ മൂത്ത പുരുഷനെ പോലെ തന്നെ അപ്പന്മാർക്ക്, അതായത് അനിയന്മാർക്കും കുടുംബത്തിൽ സ്വത്തിന് അവകാശമുണ്ടെന്നും അതുപോലെ തന്നെ ഘോഷായും മറക്കുടയും കളഞ്ഞ് പുരുഷന്മാർ സ്ത്രീകളെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. എന്നിരുന്നാൽ പോലും പെൺകുട്ടികളെ സ്കൂളിൽ ചേർക്കാമെന്നായത് 1930-നോടടുത്താണ്. 1929-ലാണ് VTയുടെ പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് പുറത്തു വന്നത്. നമ്പൂതിരി സമുദായത്തിൽ ശക്തമായ ചലനങ്ങളുണ്ടാക്കാൻ ആ ഒരു നാടകത്തിന് കഴിഞ്ഞു. അങ്ങനെയാണ് മറക്കുടയിലും മൂടുപടത്തിലും ഒളിച്ചു നിർത്തപ്പെട്ട സ്ത്രീകൾ സമുദായത്തിൻ്റെ പൊതുരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതിനോടൊപ്പം തന്നെ വിശ്വാസ പ്രമാണങ്ങളിലും വീക്ഷണഗതികളിലും വേഷവിധാനങ്ങളിലുമൊക്കെ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. യോഗക്ഷേമ സഭയുടെ പ്രവർത്തനം നമ്പൂതിരി സമുദായത്തിന് വലിയ പുരോഗതി കൈവരുത്തി. ഇതിലെല്ലാം VTയുടെ പങ്ക് വളരെ വലുതായിരുന്നു. ക്രമേണ സഭയുടെ പ്രവർത്തനം ദേശീയ പ്രസ്ഥാനങ്ങളോടും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളോടുമെല്ലാം ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെ 1930കളുടെ അവസാനമായപ്പോഴേക്കും സമുദായ പ്രവർത്തനങ്ങളിൽ നിന്നും പൊതുരംഗ പ്രവർത്തനങ്ങളിൽ നിന്നുമെല്ലാം VT പതിയെ പിന്മാറി. പിന്നീട് ഗ്രന്ഥരചനയിൽ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. കണ്ണീരും കിനാവും ദക്ഷിണയാനം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥ പുറത്തിറക്കി. VTയിലെ വിപ്ലവകാരനെക്കുറിച്ചും നമ്പൂതിരി സമുദായത്തിലെ പല അനാചാരങ്ങളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം തൻ്റെ ആത്മകഥയിലൂടെ വിവരിക്കുന്നുണ്ട്. അങ്ങനെ 1982-ലായിരുന്നു VT Bhattathiripad എന്ന മഹാപ്രതിഭ ഈ ലോകത്തോട് വിട പറഞ്ഞത്.